ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശൻ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ പ്രകാശന്റെ ആഗ്രഹം കാർത്തിക മോളുടെ വിവാഹം. അപ്പോൾ കാർത്തിക എന്തുകൊണ്ടും സമ്മതിക്കുന്നില്ല. അതിനുശേഷം രണ്ടോ രണ്ടുപേരോടും തീരുമാനം എടുക്കാൻ വേണ്ടി രണ്ടുപേരെയും വിട്ടിരിക്കുകയാണ്. അതായത് കല്യാണിയോട് പറയാണ് അവളെ കൊണ്ട് നിർബന്ധമായും കല്യാണം കഴിക്കാൻ വേണ്ടി താല്പര്യപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞെല്ലാം കൂടി കാർത്തിക ഒരു വിധത്തിൽ സമ്മതിച്ച്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് പറയാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് വന്നിട്ടാണുള്ളത്. അപ്പോൾ പ്രകാശിൻ്റെ അടുത്ത് രണ്ടുപേരും വന്നിട്ടാണുള്ളത്, കാർത്തികയും കല്യാണിയും വന്നിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, മക്കളെ എന്തായി തീരുമാനം? ആ അച്ഛാ, തീരുമാനമെല്ലാം ശരിയായ അച്ഛാ, ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചു. പ്രകാശൻ അത് കേട്ടപ്പോൾ പറയാണ്, അത് പറ്റില്ല, എനിക്കെൻ്റെ കാർത്തിക മോളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം, മോള് പറ. അതേ അച്ഛാ, കല്യാണി പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷേ ഞാൻ ഒരു വിവാഹത്തെപ്പറ്റി ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ അച്ഛന് വേണ്ടിയിട്ട് ഞാനത് സമ്മതിച്ചു കൊടുത്തതാ. അച്ഛന് വേണ്ടിയിട്ടാണെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നല്ല തീരുമാനമാണ് മക്കളെ. നിൻ്റെ അനിയത്തിമാർ രണ്ടുപേരും വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക, അവരുടെ മക്കളും ഭർത്താവും ഒക്കെ ഒത്ത്. നിനക്കും വേണ്ടേ അങ്ങനൊരു ജീവിതം? അച്ഛനത് കാണണടാ. ഇനി അതിന് തടസ്സമൊന്നുമില്ല അച്ഛാ, ചേച്ചി യെസ് മൂളിക്കഴിഞ്ഞു. ഇനി ഞാനും കിരണേട്ടനും കൂടി സ്പീഡാക്കിക്കൊള്ളാം. ഇപ്പോഴാ മോളെ അച്ഛന് ആശ്വാസമായത്. നിൻ്റെ കല്യാണം മുന്നിൽ നിന്ന് നടത്തിയിട്ട് വേണം അച്ഛന് മുകളിലോട്ട് പോകാൻ. അതും കൂടി കണ്ടിട്ടേ അച്ഛനെ മുകളിലോട്ട് വിളിക്കുള്ളൂ. കല്യാണം കണ്ടാലും വിളിക്കില്ല അച്ഛാ, അച്ഛൻ ഞങ്ങൾക്കൊപ്പം ഒരുപാട് കാലം ജീവിക്കും. ഏയ്, ഒരുപാട് കാലം ജീവിക്കണമെന്ന് അച്ഛനും ആഗ്രഹമുണ്ട്. സകുടുംബം, സന്തുഷ്ട കുടുംബം. മക്കളെ സൂക്ഷിക്കണം നിങ്ങൾ മൂന്ന് പേരും. കിരണിനെ കൊല്ലാൻ വരുന്ന വന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ പുറകെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അച്ഛാ. കാർത്തിക പറയാണ്, ഞാനൊരാളെ വിവാഹം കഴിക്കുമ്പോൾ അയാൾക്ക് ഭീഷണി ഉണ്ടാവും. അതേപ്പറ്റി ഞാനിപ്പോൾ കല്യാണിയോട് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് കൂടിയാ ഞാനൊരു കല്യാണം വേണ്ടാന്ന് പറഞ്ഞത്. ഇനിയിപ്പം മറത്തൊന്നും പറയണ്ട, നമ്മൾ തീരുമാനിച്ചത് തീരുമാനിച്ചത് തന്നെയാണ്. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ബന്ധം ഉറപ്പിക്കും. ഏയ്, ഞാൻ അച്ഛന് തരുന്ന വാക്കാ എന്ന് പറഞ്ഞ് അച്ഛന് വാക്ക് കൊടുക്കുകയാണ് കല്യാണി. എൻ്റെ കല്യാണി മോള് വാക്ക് തന്നാൽ അച്ഛന് വിശ്വാസ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് നിർത്തുകയാണ് പ്രകാശൻ. പിന്നെ കാണിക്കുന്നത് രതീഷിനെയാണ്. രതീഷ് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ കാദംബരി രതിയേട്ട എന്ന് വിളിച്ചു വരികയാണ്. ആ എടി, ഞാനിത് പുറത്തുനിന്ന് കഴിച്ചോളുമായിരുന്നല്ലോ. എന്താ രതിയേട്ട ഒന്ന് ഹോസ്പിറ്റലിൽ വന്നാൽ? എൻ്റെ അച്ഛനെ പഴിച്ചുകൊണ്ട് നടക്കുമായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്തായി? അച്ഛനുള്ളതുകൊണ്ടാ കിരൺ സാർ പോലും രക്ഷപ്പെട്ടത്. കാദംബരി, അത് ഞാൻ മാത്രമല്ലല്ലോ, അങ്ങേരുടെ ഭാര്യമാരും അങ്ങേരെ തള്ളിപ്പറയായിരുന്നല്ലോ ചെയ്തത്. നീയും ഇടക്കിടക്ക് കുറ്റപ്പെടുത്തുമായിരുന്നല്ലോ. ഇപ്പോഴല്ലേ അയാളുടെ ആത്മാർത്ഥത മനസ്സിലായത്. എൻ്റെ അച്ഛൻ ആ സമയത്ത് ഇല്ലായിരുന്നെങ്കിൽ I C യുവിൽ കിടക്കുന്നത് കിരൺ സാറായിരുന്നേനെ. പക്ഷേ ഈ സംഭവത്തോടെ അങ്ങേരെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുമല്ലോടി. അതിനി അച്ഛൻ കുത്തുകൊണ്ട് I C യുവിൽ കിടക്കേണ്ടി വന്നു അല്ലേ? ഇനി അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
അത് ശരി, അപ്പം നീ അങ്ങേരുടെ ഫാനായി മാറിയല്ലേ? ഞാൻ മാത്രമല്ല, അച്ഛൻ്റെ മൂന്ന് പെൺമക്കളും അച്ഛൻ്റെ രണ്ട് ഭാര്യമാരും അച്ഛനെ ജീവനായി കാണുന്നവരാ. അമ്മയൊക്കെ അന്ന് പറഞ്ഞതോർത്ത് ഇപ്പം വേദനിക്കുക. കല്യാണി മാത്രം അച്ഛനെ പൂർണ്ണമായും വിശ്വസിച്ചത്. അല്ലെങ്കിലും കല്യാണിക്കൊരു സിക്സ് സെൻസ് ഉണ്ടല്ലോ, അപ്പോൾ അവൾ മുൻകൂട്ടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അപ്പം മൂങ്ങയെ പോലെ കടുവയും മാറിയല്ലേ? മൂങ്ങ, കടുവ, ഇനി അത്തരം വിളികളൊക്കെ നിർത്തിക്കോണേ. ഞാൻ നിർത്തി. ഇനി അമ്മായിയച്ഛനെ അമ്മായിയച്ഛ എന്ന് തന്നെ വിളിക്കാലോ. അതിനുള്ള യോഗ്യത അങ്ങേർക്ക് ഇപ്പോൾ ഉണ്ട്. അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇപ്പോൾ കാർത്തികേച്ചി പോലും വിവാഹത്തിന് സമ്മതം മൂളിയത്. ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛൻ പുറത്തു വരുമ്പോൾ പരമാവധി സ്നേഹിക്കണം. മിക്കവാറും കല്യാണി അച്ഛനെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവൾ കൊണ്ടുപോയിക്കോട്ടെ, അവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്കിലും ഇടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതൊക്കെ നീ ഇനി എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. എനിക്ക് എൻ്റെ നിൻ്റെ അച്ഛനോട് ഇനി ഒരു വിരോധമില്ല. എന്നറിയിക്കോ. നിന്നെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് ഞാൻ നേരെ ഓഫീസിലേക്ക് പോയിക്കോളാം. ഹോസ്പിറ്റലിൽ കയറിയിട്ട് പോയാൽ മതി. ആ, അതത്രയേ ഉള്ളൂ. വാ, പോകാം. പിന്നെ കാണിക്കുന്നത് സരയു അച്ഛനെ കാണാൻ വേണ്ടി ജയിലിൽ പോയിട്ടാണുള്ളത്. അച്ഛൻ വന്നിട്ട് പറയാണ്, ആ മോളായിരുന്നോ? ഞാനിന്ന് മുമ്പ് എൻ്റെ പേരിലുണ്ടായിരുന്ന കമ്പനിയിൽ സ്റ്റാഫായിട്ട് കയറി, സിവിൽ എഞ്ചിനീയറായിട്ട്. നന്നായി മോളെ, ഇപ്പം നിനക്ക് ഒരു തൊഴിൽ ആവശ്യമായിരുന്നു. അന്യൻ്റെ ചെലവിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായി അധ്വാനിച്ച് ആ ചെലവിൽ കഴിയുന്നതാണ്. ഇന്ന് മോൾക്ക് ആ കമ്പനിയിൽ കയറാനായിട്ട് അവരുടെ കരുണ ആവശ്യമാണ്. പക്ഷേ ഒരിക്കൽ ആരുടെയും അനുവാദമില്ലാതെ തന്നെ മോൾക്ക് ആ കമ്പനിയിൽ സിവിൽ എഞ്ചിനീയറായിട്ട് കയറാമായിരുന്നു. ആ കാലത്തെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ. നിങ്ങളെല്ലാവരും കൂടി എന്നെ വാശിക്കാരിയാക്കി, എൻ്റെ സ്വഭാവം മോശമാക്കി. അന്നത്തെ സരയു അല്ല ഇന്നത്തെ സരയു. ഇന്ന് ഞാൻ കല്യാണിയെയും കിരണിനെയും ഒക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. കിരണിനെ സ്നേഹിച്ചാൽ മതി, കല്യാണിയെ സ്നേഹിക്കണ്ട. അച്ഛനാണോ തീരുമാനിക്കുന്നത്? ഞാനിപ്പം നിങ്ങളെ കാണാൻ വന്നത് തന്നെ അച്ഛനെന്ന ബഹുമാനം കൊണ്ടല്ല. അകത്ത് ഒരുത്തൻ കിടപ്പുണ്ടല്ലോ, അവൻ്റെ കാര്യങ്ങൾ അറിയാനാ. അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛന്? അതിനും ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും സക്സസ് ആയിട്ടില്ല. അവൻ പരോളിൽ ഇറങ്ങുമോ എപ്പോഴെങ്കിലും? ഇല്ലെന്നാ തോന്നുന്നത്. ഇനി എപ്പോഴെങ്കിലും ഇറങ്ങുമെങ്കിൽ എങ്ങനെ എന്നോട് പറയണം. അങ്ങനെ അവൻ പുറത്തിറങ്ങിയെങ്കിൽ പിന്നെ പിന്നെ അകത്തോട്ട് വരില്ല. മോളെ, നീ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ജയിലിൽ പോകേണ്ടി വരില്ലേ? നീ ഇപ്പോൾ ഒരു ജോലിയൊക്കെ സമ്പാദിച്ചത് നിൻ്റെ മോളെ നന്നായിട്ട് നോക്കാനല്ലേ? ജോലി പോയാലും ഞാൻ ജയിലിൽ കിടന്നാലും ശരി, അച്ഛൻ അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യും. അതിനുശേഷം ഞാൻ ജയിലിലേക്ക് പോയാലും എൻ്റെ മോളെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മോളെ ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയത്. ഇനി കൺമണി മോളുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. കിരണിനും കല്യാണിക്കും കൺമണി മോളെ ഭയങ്കര ഇഷ്ടമാണ്. അന്യൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിക്കാൻ അവർക്ക് പറ്റും. നമുക്കാ അതൊന്നും പറ്റാത്തത്. നിനക്ക് ഈ തിരിച്ചറിവൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഒതുങ്ങി ജീവിച്ചേനെ. ദേ മിണ്ടരുത്, ഒതുങ്ങി ജീവിച്ചേനെ പോലും. എൻ്റെ അമ്മയെ ഇല്ലാതാക്കിയതാരാ?
സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് വേറൊരമ്മയെ മാറ്റിയതാരാ? അതുകൊണ്ടല്ലേ ഈ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായത്? ഇപ്പോൾ ഞാൻ അമ്മയെ എന്ന് വിളിച്ച വളർത്തമ്മ നിങ്ങളെ ശപിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് എന്നെ ശപിക്കാനായിട്ട്. ശപിച്ചാൽ പോരാ, നിങ്ങളെ കൊല്ലണം. നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ട്. നിങ്ങളെ കൊല്ലുക തന്നെ വേണം. ഒരു ഒന്നാലോചിച്ചാൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് നിങ്ങൾ രണ്ടുപേരും. അതായത് ഒന്ന് നിങ്ങളും ഒന്ന് മനോഹറും. ലോകത്താരോടും ഒരു നെറികേടും കാണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? അല്ല, താര എന്ന എൻ്റെ അമ്മ മാത്രം മതിയായിരുന്നല്ലോ. അവർക്ക് സംസാരശേഷി പോലും ഇല്ലായിരുന്നു. എന്നിട്ടാ അവരെ നശിപ്പിച്ചു കളഞ്ഞത്. എന്നിട്ട് അത് മാത്രമാണോ? എന്നിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഒരു പാവം മനുഷ്യൻ്റെ തലയിലും കെട്ടിവെച്ചില്ലേ? എന്നിട്ട് ആൻറ്റിയെയും അങ്കിളിനെയും തമ്മിൽ തെറ്റിച്ചില്ലേ? ആ സമയത്തൊക്കെ നിങ്ങൾ രാജാവായിട്ട് വിലസുമായിരുന്നല്ലോ. അങ്ങനെ സിംഹാസനം തലയിൽ കയറിയപ്പോഴാണ് എന്നെ വളർത്തി വഷളാക്കിയത്. എല്ലാം നിൻ്റെ നേട്ടത്തിന് വേണ്ടിയായിരുന്നു മോളെ. അതേപ്പറ്റിയൊന്നും ഇനി കൂടുതൽ പറയണ്ട. പറഞ്ഞല്ലോ, അവനെ നിങ്ങൾ എന്ത് ചെയ്തു എന്നറിയാനാണ് ഞാൻ വരുന്നത്. എപ്പോഴെങ്കിലും ഞാൻ വരുമ്പോൾ എനിക്ക് സന്തോഷമുള്ള വാർത്ത നിങ്ങൾ എന്നെ കേൾപ്പിക്കണം. എങ്കിൽ മാത്രമേ പുറത്തിറങ്ങുന്ന നിങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റൂ. ജയിലിൽ അതായത് വിക്രമും ഗംഗാപ്രസാദൊക്കെ നല്ല പണിയിലാണ്. എന്നിട്ട് ഗംഗാപ്രസാദ് പറയുന്നത്, ആ സൂപ്രണ്ട് പിടിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവനെ ഞാൻ ഏതായാലും ഒരു ദിവസം ഞാൻ അവനെ എടുത്തോളാം. വിക്രം പറയാണ്, തൽക്കാലം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ആ, അതാ നല്ലത്. അപ്പോഴാണ് രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നത്. ആരാ അങ്കിളെ വന്നത്? അത് എൻ്റെ മോളാ സരയു. അത് കേട്ട് മനോഹർ പണി നിർത്തിവെച്ചിട്ട് നോക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്. എന്താ മോള് പറയുന്നേ? എൻ്റെ മോൾക്ക് ചെറിയൊരു ജോലി കിട്ടി. ഗംഗാപ്രസാദ് പറയാണ്, ആഹാ, വരുമാനക്കാരിയായല്ലോ ഇപ്പോൾ. അവൾ എം ഡി ആവാൻ മോഹിച്ച അവളുടെ പേരിലുണ്ടായിരുന്ന ആ കമ്പനി തന്നെ അവളിപ്പോൾ അവിടെ സ്റ്റാഫായിട്ടാണ് കയറിയിരിക്കുന്നത്. സരയു കൺസ്ട്രക്ഷൻ. ഇപ്പം അത് സരയു കൺസ്ട്രക്ഷൻ അല്ലടാ, ആർ എസ് കൺസ്ട്രക്ഷനാ. എൻ്റെ മോള് സിവിൽ എഞ്ചിനീയറാ. അതുകൊണ്ട് കാര്യങ്ങൾ പഠിച്ചെടുത്താൽ അവൾക്ക് ജീവിച്ചു പോകാം. ആറില്ല അങ്കിളെ, അവിടെ അങ്കിളിൻ്റെ മോള് ജോലി ചെയ്യട്ടെ. എന്തായാലും കിരണിനും കല്യാണിക്കും ഇനി അധികം ആയുസ്സുണ്ടാവില്ല. അവർ പോയി കഴിഞ്ഞാൽ അങ്കിളിൻ്റെ മോൾക്ക് അവിടെ വീണ്ടും എം ഡി ആവാൻ പറ്റും. ഒരു കാലത്ത് അതൊക്കെ ഒരു സ്വപ്നമായി കൊണ്ടുനടന്നവനാ ഞാൻ. എന്തിനും അതിമോഹത്തിന് ഇനി ഒരു സ്ഥാനവും ഇല്ല. അങ്ങനെ മോഹിച്ച് നടന്നിട്ട് കിട്ടിയതൊക്കെ തിരിച്ചടിയാ. എൻ്റെ പെങ്ങളാണ് എന്നെ തകർത്ത് തരിപ്പണാക്കിയത്. അല്ലേ അങ്കിൾ ഇങ്ങനെ പറയുമ്പോഴും അങ്കിള് ഏതെല്ലാം രീതിയിലാണ് പെങ്ങളുടെ ജീവിതം തകർത്തത്? പ്രസാദ് പറയാണ്, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഓരോരോ തെറ്റുകൾ ചെയ്തിട്ടില്ലടാ. നമ്മളിപ്പം നമ്മുടെ നേട്ടത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഇനി അതിനകത്തുള്ള ന്യായവും അന്യായവും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അതെ, അതാണ് ശരി. എല്ലാം നഷ്ടപ്പെട്ടവളാണ് എൻ്റെ മോള്. കമ്പനിയൊക്കെ നഷ്ടപ്പെട്ടവളും നഷ്ടപ്പെട്ടപ്പോഴും അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു കൊടും ചതിയൻ അവളുടെ ജീവിതത്തിൽ കയറിയതോടെയാണ് എൻ്റെ മോൾക്ക് സമനില തെറ്റിപ്പോയത്. അതിൽ നിന്ന് റിക്കവർ ആയല്ലോ, അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്. അങ്ങനെ സന്തോഷം എനിക്കും എൻ്റെ മോൾക്കും വരണമെങ്കിൽ മനോഹറിനെ വലിച്ചു കീറിക്കളയണടാ.
എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ട്, അത് അവൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞാ. എന്നെങ്കിലും ഒരു ദിവസം അവൻ ആ കുഞ്ഞിൻ്റെ അവകാശവും പറഞ്ഞു വരാതിരിക്കാൻ അങ്ങനൊരുത്തൻ ഈ ഭൂമുഖത്ത് ഉണ്ടാവരുത് എന്നാണ് എൻ്റെ മോൾ പറയുന്നത്. എല്ലാം മനോഹർ കേൾക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് രാഹുൽ അവനെ ശ്രദ്ധിച്ചത്. ആഹാ, എല്ലാം കേട്ടുകൊണ്ട് ഇവിടെ നിൽക്കുമായിരുന്നോ? അവർ ചോദിക്കുകയാണ്, മോള് വന്നിട്ട് കൺമണി മോളെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞോ പറഞ്ഞു. എന്താ നിനക്ക് കേൾക്കണോ? ഏയ് ഏയ് അങ്കിൾ അങ്കിൾ അങ്കിളെ വേണ്ട, അങ്കിളെ വേണ്ട, അടങ്ങി നിൽക്ക്. വിടന്നെ വിട് മനു, നീ പോ. വിക്രം പറയാണ്, മനുവേട്ടനിപ്പോൾ കുഞ്ഞിനെക്കുറിച്ചൊക്കെ അറിയാൻ ഭയങ്കര ആകാംക്ഷ. അതവൻ്റെ അടവാ. അവനെന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാനാണ് എൻ്റെ മോള് ഇവിടെ വരുന്നത്. എന്നെ എൻ്റെ മോള് ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ നടപ്പിലാക്കിയിരിക്കും. മൺവെട്ടിയും വെട്ടുകത്തിയും ഒക്കെ പറമ്പ് വൃത്തിയാക്കാനും ചെടികൾ മുറിക്കാനും ഒക്കെ ഒന്നുമല്ല, അത് മനുഷ്യർ നേരെ പ്രയോഗിച്ചാൽ അവരും തീരും. പിന്നെ കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി ബെഡ്റൂമിൽ വിരിപ്പൊക്കെ ബെഡിൽ വിരിച്ച് റെഡിയാക്കി വെക്കുകയാണ്, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അപ്പോഴാണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. ചിരിച്ചുകൊണ്ട് കിരൺ കേറിയിട്ട് പറയാണ്, അതേ ഞാനിവിടെ ഒരു കത്ത് വെച്ചിരുന്നു, നീ കണ്ടിരുന്നോ? ഇല്ല. നോക്ക്. ആരായച്ച കത്താ? നോക്ക്, അപ്പോൾ അറിയാലോ ആരായച്ച കത്താണെന്ന്. കിരൺ സാറിന് ജയിലിൽ നിന്നും മനോഹർ എഴുതുന്ന കത്ത്. മനോഹറിൻ്റെ കത്തോ? അതെ, ഇന്ന് രാവിലെ എനിക്ക് സൈറ്റിൽ പോയപ്പോൾ കിട്ടിയതാ. എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് കൺമണി മോളെ ഒന്ന് കാണാൻ. ഈ കത്ത് വായിക്കുമ്പോൾ തന്നെ സാറും കല്യാണിയും ഈ കത്ത് കത്തിച്ചു കളയും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ജീവിതത്തിൽ ആദ്യമായി ഒരു കുഞ്ഞ് എൻ്റെ മനസ്സിൽ വേരുറപ്പിച്ചു പോയി. ദൈവത്തെ ഓർത്ത് കൺമണി മോളുടെ മുഖം ഒന്ന് കാണാൻ അനുവദിക്കുന്നത് വലിയ പുണ്യമായിരിക്കും. ഏത് നിമിഷവും ഞാൻ കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഏത് സമയത്തും സരയുവിൻ്റെ അച്ഛൻ പണിയെടുക്കുന്ന സമയത്തൊക്കെ എന്നെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അയാൾ രണ്ട് തവണ എന്നെ കൊല്ലാനുള്ള ശ്രമവും നടത്തിയിരുന്നു. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് മകളുടെ മുഖം ഒന്ന് കാണണമെന്ന ആഗ്രഹം. നിങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി പറയുന്നതല്ല, എൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന വാക്കുകളാണ് ഞാനിതിൽ എഴുതിയിരിക്കുന്നത് എന്ന് മകളുടെ ഓർമ്മയിൽ കഴിയുന്നൊരു അച്ഛൻ. കല്യാണി കത്ത് വായിച്ചതിന് ശേഷം പറയാണ്, ഇവൻ ആൾ കൊള്ളാലോ. അപ്പോൾ കിരൺ, ഇങ്ങനെയാണല്ലോ ഇവൻ പല പെൺകുട്ടികളെയും വീഴ്ത്തിയത്. ഇത് ഏത് പെണ്ണിനെയും വീഴ്ത്തുന്ന വാക്കുകളാണ്. അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. നേരത്തെ ഈ കത്തിലെഴുതിയ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, കൺമണി മോളുടെ മുഖം അവൻ്റെ മനസ്സിൽ വേരുറച്ചു പോയിട്ടുണ്ടെന്നും. അതൊക്കെ അവൻ വെറുതെ പറയുന്നതല്ലേ കിരണേട്ടാ? കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു സത്യമുണ്ട്. ബകാസുരൻ അവനെ കൊല്ലാനായിട്ട് നടക്കുക എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ സരയു ജയിലിൽ പോകുന്ന സമയത്തൊക്കെ അയാളെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് എന്നും അവൾ പറഞ്ഞതാണല്ലോ. മനോഹർ മരിക്കണമെന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സരയുവാ. അതേ ആഗ്രഹം തന്നെ അവളുടെ അച്ഛനും കാണണം. നമ്മൾ കുഞ്ഞുമായിട്ട് ജയിലിൽ പോകാനൊന്നും നിൽക്കണ്ട. സരയുവിന് ഇഷ്ടമില്ലാത്തിടത്തോളം കാലം നമ്മളതിന് ശ്രമിക്കരുത്.
ആ, ഏതായാലും നമുക്ക് കിടക്കാം. നാളെ രാവിലെ കാർത്തികയെ ഒരുക്കാൻ പോകണ്ടേ? പെണ്ണ് കണ്ട് ചെക്കനും പെണ്ണിനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിശ്ചയവും കല്യാണവും ഒക്കെ നമുക്ക് നടത്തണം. ഏത് ദുഷ്ടനും ഏത് ഗുണ്ടയ്ക്കും ആരോടൊക്കെയോ എന്തെങ്കിലും ഒരു സ്നേഹം കാണും. എന്നാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ആരെയും സ്നേഹിക്കാത്ത ഒരാളാണ് ഈ മനോഹർ. പക്ഷേ മനോഹറിനെ നമ്മൾ ഗംഗാപ്രസാദിനെ പോലെയോ വിക്രത്തെ പോലെയോ ഭയക്കുന്നില്ല. കാരണം അവൻ തലച്ചോറ് കൊണ്ട് പെൺകുട്ടികളെ വീഴ്ത്തുന്ന ഒരുത്തനാണ്. അതിലുപരി ഒരു കൊലയാളിയുടെ മനസ്സ് ഉള്ളവനല്ലവൻ. അവന് കുറച്ച് പേടിയും ഭയമൊക്കെ ഉണ്ട്. അത് ശരിയാ. പക്ഷേ അവൻ സ്നേഹിച്ച് വീഴ്ത്തിയ ഒരു പെൺകുട്ടിയെയും അവന് പിന്നീട് കാണണമെന്ന് തോന്നിയിട്ടില്ലല്ലോ. ഇവിടെ അവൻ സരയുവിനെ കാണണമെന്ന് പറയുന്നില്ല. ആകെ കാണണമെന്ന് പറയുന്നത് കൺമണി മോളെ മാത്രം. ഒരു കാര്യം ഉറപ്പാ, അവൻ രണ്ട് കൊല്ലത്തിന് മുകളിൽ ഒരു കുഞ്ഞിനോടൊപ്പം ജീവിക്കുന്നത് ആദ്യമായിട്ടാണ്. നമ്മളിപ്പം ആകെ ആരെയും പരിഗണിക്കേണ്ട കിരണേട്ടാ, നമ്മൾ സരയുവിനെ മാത്രം പരിഗണിച്ചാൽ മതി. സരയുവിന് ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യണ്ട. സരയുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പം നമ്മൾ കുഞ്ഞിനെ കൊണ്ടുപോയി മനോഹറിന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മളേതായ ചില കടമകളോടു കൂടി മുന്നോട്ട് പോകാം. ഇപ്പം എന്തായാലും സരയു നല്ല നിലയിൽ തന്നെ ജീവിക്കുന്നുണ്ടല്ലോ, അത് മാത്രം മതി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം.